Hello hi guys, എല്ലാവർക്കും Idukkikkari Achayathiz വ്ലോഗ്സിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എൻ്റെ കയ്യിലൊരു സാധനം ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു surprise വീഡിയോ ആണ്. അപ്പോൾ അതെന്താണെന്നുള്ളത് നിങ്ങൾ പോയി കണ്ടിട്ട് വാ. അപ്പോൾ നമ്മൾ ട്രെൻഡ്സിൽ വന്ന് ഇച്ചായന് വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് ഷർട്ടൊക്കെ ഞാൻ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ഇത് ചെറിയൊരു സർപ്രൈസാണ് കേട്ടോ. ഞാൻ വലിയ എന്താ പറയുക, ഒരുപാട് വലിയൊരു സർപ്രൈസാണ് ഷർട്ട് വാങ്ങിക്കുന്നതെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ എന്തായാലും ബർത്ത്ഡേക്കൊരു സമ്മാനം കൊടുത്തില്ലെങ്കിൽ എനിക്കൊരു സങ്കടമാണ്. അപ്പം പിന്നെ ഞാൻ ഇച്ചായന് ഇന്ന്, ഇതിപ്പം ബർത്ത്ഡേയുടെ തലേദിവസമാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. അതായത് സെപ്റ്റംബർ പതിനാലാം തീയതിയാണ് ഇച്ചായൻ്റെ ബർത്ത്ഡേ. പതിമൂന്നാം തീയതിയാണ് ഞാൻ വന്ന് ഷർട്ടൊക്കെ വാങ്ങിച്ചേക്കുന്നത്. അപ്പോൾ ഇന്ന് പതിമൂന്നാം തീയതി വൈകുന്നേരം അവർക്ക് ഓഫീസിൽ സെലിബ്രേഷൻ ഉണ്ട്. അപ്പോൾ ട്രഡീഷണൽ വെയർ ഇടണം, മുണ്ട് ഷർട്ടൊക്കെ കൊടുത്ത് വേണം പോകാൻ എന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഇത് ഞാൻ ഇന്ന് തന്നെ കൊടുക്കാനായിട്ടാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പം ഇച്ചാനെ വിളിച്ച് റോഡിലോട്ടൊന്ന് വരാൻ വേണ്ടി പറയാം, എന്നിട്ട് നമുക്ക് കൊണ്ട് ഇത് കൊടുക്കാം. അപ്പോൾ ആളുടെ എക്സ്പ്രഷൻ എങ്ങനെയാണ്, സന്തോഷമായോ, ഇതൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. അപ്പം ഇവിടം തൊട്ട് നാളത്തെ ബർത്ത്ഡേയുടെ ഒരു എന്താണ് വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മുടെ വ്ളോഗ്, അങ്ങനെയായിരിക്കും പോകുന്നത്. അപ്പം ഇത് നമുക്ക് എന്തായാലും കൊണ്ട് കൊടുക്കാം. അപ്പം നിങ്ങൾ കണ്ടല്ലോ അല്ലേ? അപ്പം നമ്മൾ ട്രെൻഡ്സിൽ പോയി സംഭവങ്ങളൊക്കെ വാങ്ങിച്ച് ഞാൻ ഇച്ചാനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അപ്പുറത്ത് റോഡിൽ അവിടെ നിന്ന് വന്ന് നിൽക്കണം, ഒരു സംഭവം ഉണ്ട് എന്നുള്ളത്. പക്ഷെ എന്താണെന്ന് വെച്ചാൽ അറിയത്തില്ല. അപ്പം ഇവിടെ ഒരു എന്താ പറയുക, ഒരു കൂൾ ഡ്രിങ്ക്സ് ഒക്കെ കിട്ടുന്ന ഒരു ചെറിയൊരു കൂൾ ബാർ പോലത്തെ ഒരു കടയുണ്ട്. അപ്പം അതിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിൽപ്പുണ്ട് ആൾ. അപ്പം നമുക്ക് അങ്ങോട്ട് പോയിട്ട് ഇത് കൊടുത്തിട്ട് surprise ചെയ്യാം. എന്നിട്ട് അവിടെ ചെന്നിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പം ആളിവിടെ നിൽപ്പുണ്ടേ, കാണിച്ചു തരാം. ഹലോ, എന്താ പരിപാടി?
എന്ത് എങ്ങനെ വരാൻ പറഞ്ഞ?
ഹാപ്പി ബർത്ത്ഡേ അമ്പടി.
തങ്കു തങ്കു,
Thank you. എന്താന്ന് ഓർത്താ?
ഇത് കണ്ടറിഞ്ഞൂടെ ഡ്രസ്സാണെന്ന്?
You bloody fool.
ഞാൻ ഫോണൊക്കെ ഒന്നും മേടിച്ചു തന്നിട്ടില്ലല്ലോ.
ഏ അയ്യേ, മ്ലേച്ഛത്തരം പറയുന്നടാ.
ഫോണൊക്കെ ഒന്നും മേടിച്ചു തന്നിട്ടില്ലല്ലോ.
ഇപ്പൊ തുറന്നു നോക്കണ്ട, ഇഷ്ടായോ?
ആ, ഞാൻ ഇട്ട് കാണിച്ചു തരാം.
ആ അപ്പോ ആ ഇതെന്താ ഇത്? ഇവിടെ ഒരു കടയല്ലേ കാണുന്നേ? എന്നാലും ജ്യൂസ് കുടിച്ചാലോ?
നല്ല തിക്കുണ്ടല്ലോ.
ആ കുറച്ച് സാധനങ്ങളുണ്ട്, തുറന്നു നോക്കിയിട്ട് ഇഷ്ടായോന്ന് പറഞ്ഞാൽ മതി. ഒരു ജ്യൂസ് കുടിക്കാം. അപ്പൊ നമ്മുടെ ബർത്ത്ഡേ ആഘോഷങ്ങളുടെ ഭാഗമായിട്ട്
Day of twenty, last few hours of twenty.
Oh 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 still യങ്ങാ.
ചില്ല
ഇരുപത്തൊമ്പതിലോട്ട് കേറുന്നല്ലേ ഉള്ളൂ, പിന്നെന്നാ. അപ്പം നമുക്കൊരു ടെൻഡർ കോക്കനട്ട് ഷേക്ക് കുടിച്ചാലോ ചായോ?
ആ ഓടി ഓടി ഇങ്ങോട്ട് എന്റെ നീല മേടിച്ചു തന്നെ.
ഞാൻ ഇച്ചാന് വാങ്ങിച്ചു തരും. കേറി വരൂ.
കേറി വാടാ മക്കളെ,
ഞാന് ഇച്ചാന് കേറി വാടാ മക്കളെ, വാ നമുക്ക് അകത്ത് കയറി നിന്നിട്ട് ഫാനിന്റെ കീഴിൽ സംസാരിക്കാം. എനിക്ക് ആ ഫാൻ കണ്ടിട്ട് കൊതിയാവുന്നു. വാ പോവാം,
എന്നാ മേടിക്കാം.
വാ. അങ്ങനെ നമ്മുടെ ടെൻഡർ കോക്കനട്ട് ഷേക്ക് വന്നു. ഓ ചിരിച്ചിരിക്കാന്ന്. കുടിച്ചു നോക്ക.
എനിക്ക് നീല
സ്ട്രോ മാത്രല്ലേ ഉള്ളൂ, നീല അല്ലാണോ ചോ? ഇളക്കിയിട്ട് കുടിയടാ. Is it good?
കാച്ചിയാണ്.
അതെന്തോ രണ്ടുപേരും കൂടെ ഉള്ള ക്യാമിൽ പിടിച്ചാൽ മതിയല്ലേ, ഫ്രണ്ട് ക്യാമ. ഞാനിവിടുന്ന് ആദ്യമായിട്ടാ കുടിക്കുന്നേ.
ഞാനവിടുന്ന് രണ്ടാമതായിട്ട്.
ആ മധുരം കൂടുതലാണോ?
ഇത് നിന്റെ ഇഷ്ടപ്പെട്ട ഫാൻ. മധുരം, അത് ഐസ്ക്രീമിന്റെ മധുരം.
നല്ല സുഖമുണ്ട് തണുത്ത. നമ്മളെവിടെടാ? ആ
ക്യാമറയിലേക്ക് നോക്കടാ ബലൂരി, നിന്നെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ എന്നെ തന്നെ ഒരു നിമിഷം നോക്കിപ്പോയി. അവിടെ അവിടെ പുറത്ത് ഫുള്ളാണ് കേട്ടോ ആൾക്കാര്. അവിടെ ഇരിക്കാൻ സ്ഥലമേ ഇല്ല. അവിടെ ഇപ്പൊ രണ്ട് കാസാർ കാലിയായി തോന്നുന്നു അല്ലേ?
അത് ഓപ്പോസിറ്റാണ്.
ആണോ? അതുകൊണ്ടാണ് ഞങ്ങൾ അകത്ത് കയറിയിരുന്നത്. Happy birthday. Advance happy birthday M D.
വയറ് നിറഞ്ഞു പൊട്ടാറായി. പക്ഷെ ഇതുകൂടെ കുടിച്ചോ, എന്റെ വയറ് നിറഞ്ഞു പോയി. ഓ my God, കൊറേ ഉണ്ടായിരുന്നു. നല്ല സുഖമുണ്ട് ഫാനിന്റെ ചോട്ടിലിരിക്കാൻ. എന്താടാ ഉറക്കം വരുന്നുണ്ടോ? അപ്പോ നമ്മള് ജ്യൂസ് ഷേക്ക് കുടിച്ചു. ഇനി നമ്മൾ എങ്ങോട്ടാ പോകുന്നതെന്നറിയോ? നെയ്യപ്പം മേടിക്കാൻ. ഓ ഭയങ്കര സൗണ്ട്. ചോ എന്താടാ ആ ക്യാമറ നിന്നെ കടിച്ചോ? ആ നെയ്യപ്പം എന്ന് വെച്ചാ നമ്മള് ചായ കുടിക്കാൻ പോകുന്ന അവിടുത്തെ ചായ ഒരു ചായക്കടയുണ്ട്. അവിടുത്തെ മലയാളികളാണ്. അവിടുത്തെ നെയ്യപ്പത്തിന് നല്ല ടേസ്റ്റാ. അപ്പൊ ഇന്നലെ ആ അവിടുത്തെ അപ്പച്ചൻ പറഞ്ഞായിരുന്നു ഇന്ന് നെയ്യപ്പം എടുത്ത് വെച്ചേക്കാം. ചുമ്മാ പറഞ്ഞാണോ എടുത്ത് വെച്ചിട്ടുണ്ടോന്ന് അറിയത്തില്ല. അപ്പൊ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ നമുക്ക് പോയി വാങ്ങിച്ചിട്ട് ഇന്നത്തെ നമ്മുടെ കുട്ടി വ്ളോഗ് എൻഡ് ആവുന്നതായിരിക്കും അല്ലേ ചേട്ടോ? പോയി നോക്കാം എന്തായാലും. ഉറക്കമൊക്കെ വരുന്നുണ്ടേ. അപ്പൊ നമുക്ക് പോയി നോക്കിയിട്ട് വരാവേ. നേരെ അങ്ങോട്ടേക്ക് പോവാം. അപ്പൊ നമ്മുടെ ചായക്കട ഇതാ, ചോദിച്ചു നോക്കാം. ചേട്ടാ നെയ്യപ്പം ഉണ്ടോ?
അയ്യപ്പല്ല,
ഇന്ന് എടുത്തു വെക്കാന്ന് പറഞ്ഞിട്ട്
സൊടല ഉണ്ട ഉണ്ടപ്പൊരി ഉണ്ടപ്പൊരി എന്തിനാണ്?
പറ്റിച്ചു പറ്റിച്ചു പറ്റിച്ചു. ചായോ പറ്റിച്ചടാ, ചായോയ് പറ്റിച്ചു.
നിനക്ക് അങ്ങനെ തന്നെ വേണം.
നിനക്ക് അങ്ങനെ തന്നെ വേണോ? നീ എന്തൊരു ദുഷ്ടത്തരാടാ പറയണേ.
പിന്നെ അവരൊരു തള്ളു തള്ളിയപ്പോ നീ അതും കേട്ടോണ്ട് പോയതല്ലേ?
എടാ അവിടെ ചെന്ന് പറയാ ഉണ്ടംപൂരേ ഉള്ളെന്ന്.
ഉണ്ടപ്പൊരി ഉണ്ടപ്പൊരി നേരെടുത്ത് തിന്നോണ്ടോ.
അയ്യ അയ്യ.
And I've been dreaming on in my head like I've seen it. A life worth living is a life with meaning. I'll do what I love till my heart stops beating. I'm feeding this demon. Got a taste, can't erase bitterness in my face. Work a job every day till your dreams fade away. Like a card, never change, play the game that we say. I need a break. I'm staying strong, need to move on to.
അപ്പം ഇച്ചാൻ ഇന്ന് മൊത്തം ഇതിങ്ങനെ കാണിച്ചു പറഞ്ഞേ. അപ്പം നമ്മള് ശരവണയിലെത്തി കേട്ടോ. അപ്പം ഇച്ചായന്റെ മോട്ടിവേഷനാണ് എനിക്കുള്ള ബ്ലൗസ് ഇവിടെ കിട്ടുമോ നമുക്ക് നോക്കാം, സെറ്റ് സാരി കിട്ടുമോ നോക്കാം എന്നൊക്കെ ഉള്ളത്. അപ്പം നമുക്കിവിടെ അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു നോക്കിയേക്കാം, നോക്കിക്കളയാം. അപ്പൊ ശരവണ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇതുവരെ നമ്മൾ ശരവണയിൽ വന്നിട്ട്
കേരള മലയാളികളെ ശരവണ കാക്കും എന്നാണ് എൻ്റെ വിശ്വാസം.
അതെ ഇവിടെ മലയാളികളെ കയറി ഇറങ്ങുന്നൊരു സ്ഥലമാണ്, കാണിച്ചു തരാം കേട്ടോ.
ലെജൻഡിന്റെ ലെജൻഡിന്റെ
മേളിൽ നോക്ക്, നല്ല രസമല്ലേ? ഇത് ഡയമണ്ട് ആണോ? ഏ
ഇത് ടാഗ് ചെയ്യിക്കണ്ടേ?
ഓ അങ്ങനെ ഉണ്ടല്ലേ. നമ്മുടെ കയ്യിലിരിക്കുന്ന കവറ് ടാഗ് ചെയ്യിപ്പിക്കണം. നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവന്ന കവറ് ഇവിടെ നമ്മൾ ടാഗ് ചെയ്യിപ്പിക്കണം. സെറ്റ്. നമ്മൾ വേറൊന്നും എടുത്ത് ഇതിനകത്ത് ഇട്ടോണ്ട് പോകാതിരിക്കാനല്ലേ ചായോ?
എന്ത് കൊണ്ടുവന്നാലും അവരിങ്ങനെയാണ്, സൂക്ഷിക്കാനുള്ള സ്ഥലമൊന്നും അവർക്കില്ല. അപ്പൊ അത് കാരണം അവർ നേരെ അടിച്ചു പോകും.
ഓ I C. അപ്പോൾ നമ്മൾ നമ്മൾ സാരി സെക്ഷൻ ഇവിടെയാ. ഇതെന്താണ് വവ്വാൽ പോലെ സെറ്റ് സാരി കിടക്കുന്നേ? നമ്മൾ സെറ്റ് സാരി സെക്ഷൻ വന്നു. എന്ത് സംഭവിച്ചു?
ഞാൻ തന്നെ
എന്റെ കൊച്ചിന് ഉറക്കം വന്ന് പാവം നോക്ക്.
ഉറക്കം വന്നൊന്നുമല്ല, നാട്ടിൽ നിന്ന് തന്നെ സാരി വേണമെന്ന്. നാട്ടിൽ പോയിട്ട് വന്ന അപ്പൊ നാട്ടിൽ നിന്ന് തന്നെ സാരി ഉടുക്കണമായിരുന്നു, ചില സാരി മേടിക്കണമായിരുന്നു. അല്ലാണ്ട് ഇവിടെ വന്നിട്ട് നാട്ടിൽ കിട്ടണ സാരി കിട്ടണമെന്ന് പറഞ്ഞാൽ കിട്ടുമോ?
എനിക്ക് ഇവിടെ വന്ന് നോക്കിയിട്ട് ഒന്നും ഇഷ്ടപ്പെട്ടില്ല.
സാരികളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ
അത്യാവശ്യം ഒരുപാട് കുറെ ഡിസൈനും
മനസ്സിൽ വിചാരിക്കണ പോലെ സാരിയൊക്കെ കിട്ടണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ഇച്ചിരി കഷ്ടമാവും.
എനിക്ക് സെറ്റും ഉണ്ട്. ആ ഒരു ഗോൾഡൻ ടച്ച് മെയിനായിട്ട് ഒരുപാട് ഡിസൈൻ ഉള്ളത് എനിക്ക് ഇഷ്ടമല്ല. തന്നെയല്ല എനിക്ക് സെറ്റ് സാരിയൊക്കെ കൂടുതൽ സെറ്റ് മുണ്ടാണ് ഇഷ്ടം. പക്ഷെ ഇവിടെ സെറ്റും മുണ്ടും ഇല്ലായിരുന്നു. പിന്നെ ഞാൻ ആ സംരംഭം അങ്ങ് ഉപേക്ഷിച്ചു. എൻ്റെ കയ്യിൽ ഒരു സാരി ഇരിപ്പുണ്ട്, ആ സാരി കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്യാനാണ് എൻ്റെ പ്ലാൻ. പോവാ
ചൽ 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 ചൽ.
ചൽ. Happy birthday മുത്തേ.
ആ ഓട്ടോയിൽ നോക്കൂ കുട്ടികളെ, ഞങ്ങളെ നോക്കൂ. എവിടാ ഞങ്ങൾക്ക് ആ സ്വഭാവം ഉണ്ട് കേട്ടോ, ഓട്ടോയ്ക്കകത്ത് ഞങ്ങളെ നോക്കുന്നേ. കണ്ട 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 കണ്ട. നമുക്ക് ഇച്ചാനോട് ചെരുപ്പും കൂടെ നോക്കണം. ചാ അത് കൊള്ളാലോടാ. ഇത് ഇത് ആ ചാൻ ഇഷ്ടായോ?
ഇതല്ലേ ഞാനിത് നോക്കിയ
കൊള്ളാം. ശരി, എനിക്ക് ഇഷ്ടായി. നല്ലതായിരിക്കും ട്രഡീഷണലിന്റെ കൂടെ ഇടുമ്പോ. അപ്പൊ നമ്മൾ ചെരുപ്പെടുത്തു. ഇഷ്ടായോ ചായോ? ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് എൻഡ് ആവുകയാണ്.
എന്റെ ആയി.
Advance happy birthday ചായോ. അപ്പം ഇനിയാ നമ്മുടെ ഇത് കഴിഞ്ഞിട്ട് അടുത്ത ദിവസം ഇച്ചന്റെ ഹാപ്പി ബർത്ത്ഡേയുടെ ദിവസമാണ്. അന്ന് എങ്ങനെയാണ് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് പ്ലാൻ ചെയ്യാം.
എനിക്ക് വീണ്ടും ഒരു വയസ്സ് കുറഞ്ഞു.
ഓ അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഓടി വരാം.
ഈ ചേട്ടൻ നമ്മുടെ വ്ളോഗിലുണ്ടോ പറയൂ.
ആരാടാ? ഓ ഒരു അപ്പച്ചൻ. അപ്പം അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നില്ല എല്ലാവരും കമന്റ് സെക്ഷനിൽ കമന്റ് കാര്യങ്ങളൊക്കെ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ ഓടി വരാം അല്ലേ ചോ? എന്തെങ്കിലും പറയാനുണ്ടോ?
ഓടിയല്ല, നടന്നു വരുള്ളൂ, നടന്നു വരും.
നടന്നു വരും. ടാറ്റ പറഞ്ഞു.
ടാറ്റാ.
Tata bye.
ചേട്ടനും വരണ്ടോ വ്ളോഗിൽ?